ഹാപ്പി ബർത്ത്ഡേ പാറു.
Thank you.
ഇന്നലെ വീഡിയോ ഇടാൻ വൈകിയതിൽ ക്ഷമ ചോദിക്കുന്നു.
ആരോട്?
അത് ഇംഗ്ലീഷ് ബർത്ത്ഡേ ആയതുകൊണ്ടാണ് വൈകിയത്.
ആരോടാ ചോദിക്കണേ?
ഇനി പിറന്നാൾ എൻ്റെ പാറുവിനോട്.
അയ്യോ, മറന്നുപോയതല്ല ഗൈസ്.
മറന്നുപോയതല്ല, എനിക്കറിയാലോ.
അപ്പോ അങ്ങനെ അതങ്ങനെ കഴിഞ്ഞു പോയി. പിറന്നാളല്ലല്ലോ, ഡേറ്റ് ഓഫ് ബർത്ത്.
പിണങ്ങല്ലേ?
നമ്മളെ പിണങ്ങും.
എന്തിനാ പിണങ്ങണേ?
പിണങ്ങും.
നമ്മളെ പിറന്നാൾ വരണുള്ളൂ. 7-ാം തീയതിയാണ് പിറന്നാള്. ജനുവരി 7-ാം തീയതി ആണ് പിറന്നാൾ. അന്ന് നമ്മൾ അടിച്ച് പൊളിക്കോ.
സത്യത്തില് അതങ്ങനെ പോട്ടെ, അതിൻ്റെ അല്ല വിഷയം. ഇന്ന് നമ്മൾ എളുപ്പത്തിലൊരു കൂട്ടാൻ ഉണ്ടാക്കാൻ പോവാ. കപ്പയ്ക്ക അപ്പുറത്തെ സൈഡ് ക്ലീൻ ചെയ്യാൻ ആളെ നിർത്തി. കുറച്ച് കാടൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു അപ്പുറത്തെ പറമ്പിൽ നിന്ന് നമ്മുടെ പറമ്പിലേക്ക് കയറിയത്. അപ്പൊ അതൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞപ്പോ
ഒളിച്ചു കിടക്കണ്ടായിരുന്നു കപ്പ.
അവിടത്തെ ഒരു കപ്പ, കുഞ്ഞു കപ്പയാ, അതില് പപ്പായ ഉണ്ടായി. അപ്പൊ അതെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ പരിപ്പ്, പയറ്, കടല ഇതൊന്നും ഇല്ലാണ്ടൊരു കൂട്ടാൻ വെക്കണം. അപ്പൊ അതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പാ. ഈസിയാണ്, എളുപ്പത്തിൽ എല്ലാവർക്കും ചെയ്യാവുന്ന ഒരു കൂട്ടാൻ. വിരുന്നുകാരൊക്കെ ഉണ്ട് അപ്പുറത്ത്, ഭയങ്കര ബഹളവും ടിവിയും ഒച്ചപ്പാടും ഒക്കെയാണ്, പിള്ളേരുണ്ട്. അപ്പൊ ഇതൊന്ന് വേഗം നുറുക്കട്ടെ കേട്ടോ. കുറച്ച് ചെനച്ചു തുടങ്ങിയ കപ്പയ്ക്കാണ്. അപ്പൊ നമുക്ക് അടുക്കളയിലേക്ക് പോവാം. കണ്ണേട്ടനാണ് ഇങ്ങനത്തെ കൂട്ടാനുകളൊക്കെ ഇഷ്ടം. അപ്പൊ വേഗം ഉണ്ടാക്കട്ടെ. അപ്പൊ കഷ്ണം നുറുക്കി വെച്ചു. ഇതാ ഉരുളിയിൽ ചേർത്തിട്ടുണ്ട്. അല്പം മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള വെള്ളം.
സൂപ്പർ ടേസ്റ്റാണ്.
പുളിക്ക് വേണ്ടിയിട്ട് ഞാൻ കൊടംപുളിയില്ലേ, നല്ല കൊടംപുളി ഉണ്ട്. ഇതൊരു
കൊടംപുളി ഇട്ട് വച്ച നല്ല ചെമ്മീൻ കറിയുണ്ട്.
2 കഷ്ണം മതി. ഇനി നമുക്കിത് വേവിക്കാനായിട്ട് വെക്കാം. വേവട്ടെ.
After the wave we will meet again.
അപ്പോ അത് വേവുന്ന സമയം കൊണ്ട് നാളികേരം, പച്ചമുളക്, ഉള്ളി, മല്ലി. മല്ലി ഒരുപാടല്ല, ഒരു അര സ്പൂണ് മല്ലിയും കൂടെ ചേർത്തിട്ട്.
നാളെ ഇരുന്നോ
ഇതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം.
വേണങ്ങല്ലേ? കണ്ണേട്ടന് പിന്നെ ആരാ തരാ?
അയ്യോ കൊഞ്ചല്ലേ. അപ്പൊ നമുക്കിതൊന്ന് അരച്ചോണ്ട് വരാം കേട്ടോ. കഷ്ണം നല്ല പോലെ വെന്തിട്ടുണ്ട്. ഇത്തിരി ചെനച്ച് തുടങ്ങിയല്ലോ, അപ്പൊ അതുകൊണ്ട് തന്നെ ഈസി ആയിട്ട് വേവും. ഉപ്പ് ചേർക്കാം. ഞാനേ ആ കൊടംപുളിയുടെ കഷ്ണം ഒന്ന് എടുത്ത് വെക്കട്ടെ കേട്ടോ. ഒരു മിനിറ്റ്.
കൊടംപുളി മാറ്റി.
എന്തിനാന്ന് വെച്ചാ ഇത് പതുക്കെ നമുക്കൊന്ന് ഉടച്ചു കൊടുക്കാം. നല്ലപോലെ മുഴുവനും ഉടക്കണമെങ്കിൽ അങ്ങനെ ഉടയ്ക്കാം, അതല്ലെങ്കിൽ ഒന്ന് ചെറുതായിട്ട്.
ചെറുതായിട്ട് ഉടച്ചാൽ മതി, വിശക്കണോ?
പുളി ചേർത്ത് ഉടയ്ക്കണമെങ്കിൽ ഉടയ്ക്കാം. എനിക്കത് ഇഷ്ടമില്ലാത്തത് കൊണ്ടാണ് ഞാൻ മാറ്റിയത് കേട്ടോ. അപ്പൊ കഷ്ണമൊക്കെ ഉടച്ചു.
ആ അടച്ചു.
ഇനി നമുക്കെന്താ, ഈ അരച്ച നാളികേരം അതിലേക്ക് ചേർക്കാം.
അരച്ചു വെച്ച നാളികേരം അങ്ങോട്ട് ചേർക്കാം. ആഹാ, നല്ല സ്വാദാ, വേഗം ഉണ്ടാക്കൂ.
ഒരു ഇത്തിരി വെള്ളവും കൂടെ ഒന്ന് ചേർക്കട്ടെ കേട്ടോ. മൂന്നെണ്ണം അവിടെ നേരം വെളുത്ത് TV on ചെയ്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. ഒരു സാധനം ചെയ്തിട്ടില്ല. ചീത്ത പറഞ്ഞ് ഞാൻ മടുത്തു.
ആരെ വിശ്വസിക്കണം?
കുളിയും പല്ലേപ്പൊന്നും ഇല്ല ആർക്കും.
പല വഴി വെളുപ്പിച്ചെടുക്കാൻ പറ്റും. അതെങ്ങനെ?
ഒളിച്ചിരിക്കണോ?
ഗൾഫ്, സിംഗപ്പൂർ, മലേഷ്യയിലൊക്കെ ഒരുപാട് കമ്പനീസ് ഉണ്ട് സർ.
ടിവിയും കണ്ടിരിക്ക.
നമ്മുടെ പണം നമ്മൾ അവർക്ക് അങ്ങോട്ട് അയക്കുന്നു.
പോയി കുളിക്കാൻ പോ.
ആ ക്യാമറ ഓഫ് ചെയ്തു, നോക്കിക്കോളൂ.
ആ പണം അതേ അക്കൗണ്ട് നമ്പർ വഴി നമ്മുടെ അക്കൗണ്ടിലേക്ക് തിരിച്ച് ട്രാൻസ്ഫർ ചെയ്യുന്നു.
സിനിമ തീരാറായി, ഇപ്പൊ നിർത്താന്ന്.
ആ ഇനി വട്ടി എടുക്കണം ഞാൻ, അത് വരെ നീ കാണിക്കുള്ളൂ. മൂന്നല്ലേ വലുത് രണ്ടെന്നാ വലുതെന്നുള്ള ചിന്തയില്ല, അതുമില്ല. ഒക്കെ ഇപ്പൊ ജനിച്ച പിള്ളേരുടെ പോലെ. ഒരുത്തനും കൂടെ ഉണ്ടായിരുന്നു, ഒരുത്തനല്ല രണ്ടെണ്ണം ഉണ്ടായി. ആ ചിറ്റ ആങ്ങളുടെ മോനും ഉണ്ടായിരുന്നു. ഇത് അനിയത്തിയുടെ മക്കളാണ് രണ്ടുപേരും. അവൻ 10ാം ക്ലാസ്സിലായതുകൊണ്ട് അവന് ക്ലാസ് തുടങ്ങി. അപ്പൊ അത് കാരണം അവൻ പോയി ഇന്നലെ. എല്ലാം കൂടെ കൂടിയ രാത്രി ഉറങ്ങുകയില്ല, രാവിലെ എണിക്കേയില്ല. ഈ കിന്നു രാത്രി മുഴുവനും കക്കക്കക്കക്കക്കക്കക്കാന്നിങ്ങനെ ചിരിക്കണ ഒച്ച കേൾക്കാം. എന്താണോ നിങ്ങൾ പറഞ്ഞു കൂട്ടണേന്ന് അറിഞ്ഞൂടാ. ഞങ്ങളുടെ റൂമിൽ തന്നെയാണ് കിടക്കെല്ലാം കൂടെ.
അതിന്റെ കൂടെ ബുബേ
ആ അത് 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 അതിലും വലുത്. അപ്പൊ ഇതാ കൂട്ടാനൊന്ന് തിളച്ചു, ഞാൻ ഓഫ് ചെയ്യാണ്. ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കൊന്ന് കടുവറക്കണം.
കടുവറക്കും. ദേ ബുബ ബുബ
30% കുറച്ച് ലേറ്റ് ആവും സാർ.
മിതു, നേരം വെളുത്തു, ഉറക്കത്തിൽ നെറ്റിരിക്ക.
ഹലോ,
ഈ ഹർഷയുടെ അക്കൗണ്ട് ക്ലിയർ ആണല്ലോ അല്ലേ?
എല്ലാം ക്ലിയർ ആണ്.
Yes sir, all clear.
അവളോട് കുളിക്കാൻ മൂന്ന് പേരും എണ്ണ തേച്ച് കുളിച്ചില്ലെങ്കിൽ ഞാൻ വട്ടിയെടുക്കും മൂന്നിനും.
കുളിക്ക. ആ എണ്ണപ്പാട്ടം എടുത്ത് കമത്താൻ തലയല്ലേ എല്ലാത്തിന്റെ.
ഏതാ ചെറുക്കനെ നോക്ക് കിടക്കണത് അത്.
ബുബേനെ അഴിച്ചു വിട്ടേ.
വേണ്ട. പുളി ഞാൻ അതിൽ നിന്ന് മാറ്റി. അത്യാവശ്യം പുളിയായി. ഇനി ചേർത്ത് കഴിഞ്ഞാൽ പിന്നെയും പുളി ഇറങ്ങും. ഇത്രേ ആവശ്യമുള്ളൂ.
അപ്പൊ ഇനി കടുവറ കടുവറ.
ആ വെളിച്ചെണ്ണ ചൂടായി. കടുക്. കുറേ നാളുകൾക്ക് ശേഷം ഇന്ന് വ്യത്യാസപ്പെടുത്തിയ.
വറ്റൽ മുളക്.
പിന്നെ കുറച്ച് ഉള്ളി അരിഞ്ഞത്. ഉള്ളി നല്ലപോലെ ഒന്ന് മൂക്കട്ടെ.
സന്തോഷമായിട്ടുണ്ടാവും ഉണ്ടമുളക് തീർന്നാരണം കുശുംബികൾക്ക്.
ഉള്ളി മൂത്തു.
കറി ലീവ്സ് കൂട്ടാൻ റെഡി.
റെഡി മണി മുണ്ടക്കയം.
നല്ല കൂട്ടാനാ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. നാളെ പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. നമസ്തേ.
വണക്കം. ചോറ് തരൂ വേഗം.
ദേ വരുന്നു.